ഈ hypnotic digital marketing എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ശരിക്കും ഞാനൊക്കെ വണ്ടർ അടിച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് റിസൾട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സാറിൻ്റെ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ പറയണ ഇന്ന് മോർണിംഗും കൂടി ഒരു ഫീഡ്ബാക്ക് കിട്ടിയതേ ഉള്ളൂ ഒരു കുട്ടിയുടെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്ത് എന്ന് വെച്ചാൽ, why hypnotic digital marketing? Then also how do you get this idea?
Why did I start hypnotic digital marketing അല്ലേ? Why hypnotic digital marketing? എനിക്ക് 2020-ൽ ഞാൻ ഫൈനാൻഷ്യലി ബ്രോക്കായ സമയത്ത് digital marketing ചെയ്യാനുള്ള വലിയ ആഡ് ഫണ്ട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചെറിയ ആഡ് ഫണ്ട് വെച്ച് കൂടുതൽ ആൾക്കാരെ നമുക്ക് മെസ്സേജ് എത്തിക്കാൻ പറ്റി, കൂടുതൽ ലീഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയ എന്ത് മെത്തേഡുണ്ടെന്ന് ഞാൻ സ്വന്തമായിട്ട് ആലോചിച്ച് ക്രിയേറ്റ് ചെയ്ത സംഭവമാണ്. അതാണ് hypnotic digital marketing. രണ്ടാമത് ചോദിച്ചത് എന്താണ്?
How do you get
How you blending my experience. എൻ്റെ വർഷങ്ങളുടെ ഹിപ്നോസിസിലും NLPയിലും അതുപോലെ മ്യൂസിക്കിലും ലിറ്ററേച്ചറിലുമുള്ള എക്സ്പീരിയൻസാണ് ഞാനത് ബ്ലെൻഡ് ചെയ്തത്. ലിറ്ററേച്ചറിലുള്ള എക്സ്പീരിയൻസ് ഞാൻ കോപ്പി റൈറ്റിങ്ങിൽ ബ്ലെൻഡ് ചെയ്തു. എൻ്റെ മ്യൂസിക്കിലുള്ള എക്സ്പീരിയൻസ് ഞാൻ വീഡിയോസിൽ ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ട്രെയിലേഴ്സിലൊക്കെ ഞാൻ ബ്ലെൻഡ് ചെയ്തു. ഹിപ്നോസിൽ NLPയിലുള്ള ഇത് ഞാൻ പരസ്യങ്ങളുടെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിലും മനുഷ്യരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെബിനാറിലും ലാൻഡിങ് ക്ലിക്ക് ഫണൽസിലും ഞാൻ ബ്ലെൻഡ് ചെയ്തു.
Okay sir, thank you.